നമസ്കാരം സാർ.
നമസ്കാരം.
സാറിൻ്റെ ഈ Fact About Psychology and Parapsychology Uncovered എന്ന് പറയുന്ന ഈ പുസ്തകമാണ് നമ്മളെന്നെ കണക്ട് ചെയ്തത്. അതുമാത്രമല്ല, ഇതിൽ എനിക്ക് ഏറ്റവും കൗതുകം തോന്നിയ ഒരു കാര്യം എന്താ വെച്ചെങ്കിൽ 2004 ജനുവരിയിൽ പബ്ലിഷ് ചെയ്ത ഈ പുസ്തകത്തിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്ത് എഴുതിയിട്ടുള്ളത് ജനറ്റിക് ഇൻഫർമേഷനെ കുറിച്ചിട്ടും ജീൻ എഡിറ്റിങ്ങിനെ കുറിച്ചിട്ടും DNA കുറിച്ചിട്ടും ക്ലോണിങ്ങിനെ പറ്റിയിട്ടൊക്കെയാണ്. അതേപോലെ തന്നെ ഹ്യൂമൻ ജീനോം പ്രൊജക്റ്റിനെ കുറിച്ച് ഇതിനെ പ്രതിപാദിക്കുന്നുണ്ടെന്നുള്ളത്. അപ്പോൾ അതിൽ ഏറ്റവും പ്രാധാന്യം ഈ ഹ്യൂമൻ ജീനോം പ്രൊജക്റ്റ് ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കുന്നത് 2003 കൂടിയിട്ടാണ്. അന്ന് തന്നെ പക്ഷെ ഇന്ത്യയിൽ അത്രയധികം പ്രചാരത്തിലില്ലാത്തൊരു മേഖലയാണ് ഈ ജനറ്റിക് ഇൻഫർമേഷൻ അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള പഠനം അല്ലെങ്കിൽ അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള സംസാരം എന്നുള്ളത്. ഇപ്പൊ 2004 സാർ എങ്ങനെയാണ് ഈ ഒരു പുസ്തകം എഴുതാനുള്ള ഒരു തേജോവികാരം എന്തായിരുന്നു എന്നുള്ളതാണ് എൻ്റെ ആദ്യത്തെ ഒരു കൺസേൺ. ഞങ്ങൾക്ക് അറിയേണ്ടത് അതാണ്. രണ്ടാമത്തെ കാര്യം എന്താ വെച്ചെങ്കിൽ സാറിന് മുരളീകൃഷ്ണൻ സാറുമായിട്ടുള്ള ബന്ധം. ഇതിൽ സാർ എഴുതിയിട്ടുള്ള മുഖവുരയിൽ സാർ തന്നെ പറയുന്നുണ്ട് 10 വർഷത്തോളം ഡോക്ടർ താഹിറുമായിട്ടുള്ള ബന്ധം സാറ് വളരെ എനർജറ്റിക് ആയിട്ടാണ് ഇതിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ അതിൽ നിങ്ങൾ ആ കാലഘട്ടങ്ങളിൽ നടത്തിയിട്ടുള്ള ചർച്ചകൾ എന്തൊക്കെയാണ്? മുരളീകൃഷ്ണൻ സാറാണെങ്കിൽ ഇന്ത്യയിൽ തന്നെ വളരെ പ്രഗത്ഭനായിട്ടുള്ള ക്രൈം ഇൻവെസ്റ്റിഗേറ്ററും അതേപോലെ ബിഹേവിയർ സയന്റിസ്റ്റും ഒക്കെയാണ്. അപ്പം സാറും മുരളീകൃഷ്ണൻ സാറുമായിട്ടുള്ള ആ കാലഘട്ടങ്ങളിലെ സംഭാഷണങ്ങൾ എന്തൊക്കെയായിരുന്നു, അതേപോലെയുള്ള പുരോഗമനം, സബ്ജക്റ്റിലുള്ള ഡെവലപ്മെന്റ് എന്തൊക്കെയായിരുന്നു എന്നുള്ളതാണ് ഞങ്ങൾക്ക് ആദ്യമായിട്ട് സാറിനോട് ചോദിക്കാനുള്ളത്.
വളരെ കൗതുകകരമായ ഒരു ചോദ്യമാണ്. ന്യൂ ജനറേഷൻ ഇത്തരം കാര്യങ്ങൾക്ക് കൂടുതൽ താല്പര്യം കൊടുക്കുന്നു എന്നുള്ളത് വസ്തുതയാണ്. 1997-കളിലാണ് ഞാൻ ഡോക്ടർ മുരളി സായും അതുപോലെ തന്നെ ഡോക്ടർ അലക്സാണ്ടർ ജേക്കബ് സാറുമായിട്ടുള്ള ബന്ധമുണ്ടായത്. അതിനുമൊരു കാരണമുണ്ട്, ഒരു കോയിൻസിഡൻ്റ് ഉണ്ട്. കണ്ണൂരിൽ വളരെയധികം ക്രൈം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു. അതായത് രാഷ്ട്രീയ കൊലപാതകങ്ങൾ, വ്യത്യസ്തമായ രണ്ട് രാഷ്ട്രീയ പാർട്ടികൾ പരസ്പരം കൊല ചെയ്യുന്നൊരു ദയനീയമായ ഒരവസ്ഥ കണ്ണൂരിലുണ്ടായിരുന്നു. അതാരാലും നിയന്ത്രിക്കാൻ കഴിയാത്ത ഒരവസ്ഥ എത്തിയപ്പോൾ ഇതിൻ്റെ പരിഹാരത്തിനുള്ള പല പോംവഴികളും സാമൂഹിക പ്രവർത്തകന്മാരും അതുപോലെ തന്നെ മതപരമായ വീക്ഷണം കാണുന്ന ആളുകളൊക്കെ ശ്രമിച്ചിട്ടും ഫലം കിട്ടാത്തൊരവസ്ഥ ഉണ്ടായിരുന്നു. ആ കാലഘട്ടത്തിലാണ് മനഃശാസ്ത്ര സൗഹൃദവേദി എന്ന ഒരു സംഘടന രൂപീകരിക്കുകയും കണ്ണൂരിലുള്ള ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് ED Joseph സെക്രട്ടറിയായിട്ട് ഞാനതിൻ്റെ പ്രസിഡൻറ്റുമായിട്ടുള്ളൊരു കോൺഫറൻസ് നടത്തുകയുണ്ടായി. ഈ സമ്മേളനത്തിൽ നാം ഇൻവൈറ്റ് ചെയ്തിരിക്കുന്നത് ഡോക്ടർ അലക്സാണ്ടർ ജേക്കബ് സാറിനെയും ഡോക്ടർ മുരളീകൃഷ്ണ സാറേയും. കാരണം ഈ ക്രൈമിനെ പറ്റിയുള്ള ഒരു അവയർനെസ് എന്ന് ആധികാരികമായി നൽകാൻ അവകാശമുള്ള രണ്ട് വ്യക്തിത്വങ്ങളാണ് ഡോക്ടർ മുരളീകൃഷ്ണനും അതുപോലെ തന്നെ അലക്സാണ്ടർ ജേക്കബ് സാറ്. അത് കാരണത്താൽ ആ സമ്മേളനം വളരെ വിജയപ്രദമായി നിന്നു. പല പ്രമുഖമായ ആളുകളും വ്യക്തികളും ആ സമ്മേളനത്തിൽ സന്നിഹിതമായിരുന്നു. അത് പത്രങ്ങളെല്ലാം തന്നെ മാധ്യമങ്ങളെല്ലാം തന്നെ നന്നായിട്ട് അത് കവർ ചെയ്തു. അന്നു മുതലാണ് ഞാൻ ഡോക്ടർ മുരളി സാറുമായിട്ടുള്ള ബന്ധമുണ്ടാകുന്നത്. അത് വർഷങ്ങളോളം അത് നീണ്ടു നിന്നു. അതിൻ്റെ ഇടയിൽ 1995-കളിൽ ആണ് മുരളി സാർ ഈ ജീനോം പ്രൊജക്റ്റിനെ പറ്റിയുള്ള പഠനത്തിലുണ്ടായത്. അമേരിക്കയിലുള്ള ജെയിംസ് വാട്സൺ ചെയർമാനായിരിക്കുന്ന ഒരു വലിയ ഒരു സംരംഭം നടത്തുകയും അത് ലോകത്തുള്ള 6ഓളം രാജ്യങ്ങൾ, UK, US, France, Germany, Japan, China ഇങ്ങനെയുള്ള 6 രാഷ്ട്രങ്ങൾ കൂടി ചേർന്ന് 20 യൂണിവേഴ്സിറ്റിയിൽ ഇത് പഠനം നടത്തുകയുണ്ടായി. അതിലൊരു ഭാഗവാക്കായത് ഡോക്ടർ മുരളി സാറായിരുന്നു. കാരണം ഇന്ത്യ ഈ ജീനോം പ്രൊജക്റ്റിൻ്റെ വിഷയത്തിൽ ഒരു സ്ഥാനം വഹിച്ചില്ല. അത് സങ്കടകരമായ അവസ്ഥയായിരുന്നു. ഇരുന്നാലും അതിന് ഡോക്ടർ മുരളി സാറിനതിന് ഒരവസരം കിട്ടുകയും അതവർ ഉപയോഗിക്കുകയും ചെയ്തു. പിന്നീട് ഓരോ വർഷങ്ങളും സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ അദ്ദേഹത്തുമായിട്ട് ബന്ധപ്പെടുകയും അദ്ദേഹത്തിൻ്റെ തിരക്ക് പിടിച്ച ആ ജീവിതത്തിനിടയിൽ എന്നെ വളരെയധികം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു.
ഓക്കെ, അങ്ങനെയാണ് ഈ ഒരു ബന്ധം ആരംഭിക്കണത് അല്ലേ?
അതെ,
അപ്പൊ ഇതിന് ശേഷം ഇപ്പൊ ഈ ഒരു നീണ്ട സുദീർഘമായിട്ടുള്ള ആ ബന്ധത്തില് ഏത് വിഷയത്തിൽ ഇപ്പൊ ഹ്യൂമൻ ജീനോം പ്രൊജക്ടിന്റെ ഭാഗമായിട്ട് മെഡിസിനിൽ ഏറ്റവും കൂടുതൽ കോൺട്രിബ്യൂഷൻ കൊടുത്തു, നരവംശാസ്ത്രത്തിൽ ഈ പ്രൊജക്ട് ഏറ്റവും കൂടുതൽ സംഭാവന നൽകി, അതേപോലെ ജോഗ്രഫിക്കൽ ആൻഡ് ഹ്യൂമൻ സ്റ്റഡീസിൽ കുറെ സംഭാവന നൽകാൻ സാധിച്ചു, അതേപോലെ ജീനോം ഫാർമസ്യൂട്ടിക്കൽസിൽ കുറെ സംഭാവന നൽകി. അപ്പം നിങ്ങളുടെ സംഭാഷണത്തിൽ ഏത് മേഖലയാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകിയിട്ടുണ്ടാവുക, അല്ലെങ്കിൽ ജെനറ്റിക്സും മനുഷ്യനുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്തിനെ കുറിച്ചാണ് ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നത്?
അത് നല്ലൊരു ചോദ്യമാണ്. കാരണം ജനറ്റിക്കിനെ കുറിച്ച് പറയുമ്പോൾ വ്യത്യസ്തമായ മേഖലകൾ ഇതിൻ്റെ പഠനത്തിന് വിധേയമാക്കിയിട്ടുണ്ട്. മനുഷ്യരാശിയെ മുഴുവനും ഗ്രസിച്ചുകൊണ്ടിരിക്കുന്ന മാരകമായ രോഗങ്ങൾ, ക്യാൻസർ, അതുപോലെ തന്നെ ലൈഫ് സ്റ്റൈൽ ഡിസീസ്, ഇതൊക്കെ വ്യാപകമായ നിലയിലുണ്ടാകുന്നുണ്ട്. ഈ ജീനോം പ്രൊജക്റ്റ് ഇംപ്ലിമെൻറ്റ് ചെയ്തപ്പോൾ അതിനായിരുന്നു പ്രാമുഖ്യം കൊടുത്തത്. മാത്രമല്ല, അത് വികസിച്ചതോടുകൂടി ഒരു സലൈവ എടുത്തുകൊണ്ടുള്ള ടെസ്റ്റ് നടത്താൻ തുടങ്ങി. അപ്പോൾ സലൈവ ടെസ്റ്റിൽ കൂടി നമ്മുടെ എല്ലാ മേഖലകളിലുള്ള ഇൻഫർമേഷൻ അത് ഗേദർ ചെയ്യാൻ പറ്റും. പക്ഷേ ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നത് ബിഹേവിയർ സയൻസാണ്. കാരണം വർഷങ്ങളായിട്ട് ഞാൻ സൈക്കോളജിക്കൽ കൗൺസിലിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളായിരുന്നു. കേരളത്തിലെ നാനാഭാഗങ്ങളിലും ഈ കൗൺസിലിംഗ് നടത്തുകയും ഈ കോളേജുകളും ഹൈസ്കൂളുകളും ഈ ബിഹേവിയർ സയൻസിനെ പറ്റി ഞാൻ ക്ലാസ് എടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ വ്യക്തിയുടെ ബിഹേവിയറും ജീനും തമ്മിലുള്ള ബന്ധം, ഇതായിരുന്നു എൻ്റെ വിഷയം. എങ്ങനെയാണ് ഈ ക്രിമിനൽ ജീന് പ്രവർത്തിക്കുന്നത്, നമ്മുടെ ബിഹേവിയർ ഏതെല്ലാം രൂപത്തിൽ ജീനുമായി ബന്ധപ്പെടുത്തിയിരിക്കുന്നു, ഇതിനെക്കുറിച്ചായിരുന്നു പഠനം നടത്തിയത്. കേരളത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം അവിടെ വരെയുള്ള സ്ഥലങ്ങളിൽ സന്ദർശിക്കുകയും വ്യക്തികളെ പ്രത്യേകമായി കാണുകയും ആ വ്യക്തികളിലുണ്ടാവുന്ന പെരുമാറ്റത്തെക്കുറിച്ച് പഠിക്കുകയും ചെയ്തു. ഇത് എല്ലാ മതവിഭാഗങ്ങളും എൻ്റെ പഠനത്തിൻ്റെ ഭാഗമായിട്ടുണ്ടായിരുന്നു. ഹൈന്ദവരും ക്രൈസ്തവരും മുസ്ലിങ്ങളുമായ മതവിഭാഗക്കാർ, ആ മതവിഭാഗത്തിൽപ്പെട്ട വ്യക്തികൾ അവരുടെ സ്വഭാവം, പെരുമാറ്റം ഏതെല്ലാം രൂപത്തിലാണെന്ന് പഠനം നടത്തിയപ്പോൾ തികച്ചും വ്യത്യസ്തമാണെന്ന് കാണുക. ഓരോ മതങ്ങളും അതിൻ്റെ അനുയായികൾ അവരുടെ പെരുമാറ്റം മറ്റുള്ളവരിൽ നിന്ന് വ്യത്യാസമുണ്ട്. അതുപോലെ തന്നെ ജാതീയത, ഓരോ ജാതി വിഭാഗത്തിനും അതിൻ്റേതായ പെരുമാറ്റം ഘടനയുണ്ട്. ആദിവാസികളെ ഞാൻ പോയി സന്ദർശിച്ചിരുന്നു. അവരുടെ പെരുമാറ്റം വളരെ വ്യത്യാസമായിരുന്നു. അപ്പോൾ മനുഷ്യൻ്റെ ജനറ്റിക് ഒരുവിധം എല്ലാ മനുഷ്യരും ഒരുപോലെയാണെന്നാണ് ജീനോ മാപ്പിങ്ങിലൂടെ സ്ഥാപിതമായത്. ആ ജീനോ മാപ്പിങ്ങിൻ്റെ ആ സ്ഥാപിതമായതോടുകൂടി മനുഷ്യരിൽ 99.99% ജീനുക്കളെല്ലാം തന്നെ ഒരേ രൂപത്തിലാണെന്നും മനുഷ്യ സമൂഹത്തിൻ്റെ മുഴുവനും ജീനുക്കളുടെ ഘടന ഒരേ രൂപത്തിലാണെന്നുള്ള ആ നിഗമനത്തിലെത്തിയപ്പോൾ നമ്മുടെ പല ധാരണകളും തിരുത്തേണ്ടതായി വന്നു. കാരണം ജീനിൻ്റെ ഏറ്റവും ഘടകമായിട്ടുള്ളത് DNA ആണ്. 300 കോടി ന്യൂക്ലിയർ ടൈഡ്സുകളാണ് ഒരു സെല്ലിൽ ഉള്ളത്. അപ്പം ന്യൂക്ലിയർ ടൈഡ്സിൻ്റെ ഇതിലാണ് 25,000-ത്തോളം ജീനുക്കൾ ഒരു സെല്ലിലുള്ളത്. അപ്പോൾ അതിൻ്റെ സീക്വൻസാണ് നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ ഘടനയ്ക്ക് നിദാനമായത് എന്ന് കണ്ടെത്തിയത് ഈ ഹ്യൂമൻ ജീനോം പ്രൊജക്റ്റ് വന്നതോടുകൂടിയാണ്. അതിന് ഹ്യൂമൻ ജീനോം മാപ്പിംഗ് എന്ന് പറയുന്ന സംവിധാനം ഉണ്ടായി. നമ്മളൊരു സെല്ലെടുത്തുകൊണ്ട് പരിശോധന നടത്തിയാൽ നമ്മുടെ ആകെയുള്ള ഒരു ബ്ലൂ പ്രിൻ്റ് കിട്ടും. ആ ബ്ലൂ പ്രിൻ്റ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വരാനിരിക്കുന്ന അവസ്ഥകൾ അല്ലെങ്കിൽ ഇപ്പോഴുള്ള രോഗങ്ങൾ ഇതൊക്കെ കണ്ടെത്താൻ കഴിയും. അത് സംബന്ധമായിരുന്നു പിന്നീട് എൻ്റെ പഠനം. ഏകദേശം 30 വർഷത്തിന് ശേഷം മുപ്പത്തോളം ഞാൻ ബിഹേവിയറിനെ പറ്റി, വ്യത്യസ്തമായ ബിഹേവിയറിനെ പറ്റി പഠിച്ചു. പക്ഷേ അതെങ്ങനെയാണ് ജീനുമായി കണക്ട് ചെയ്ത് എന്നതിനെ കുറിച്ചാണ് പിന്നീട് എൻ്റെ പഠനം.
സാറേ, ഈ ഇപ്പൊ പറഞ്ഞില്ലേ 99.9% സാമ്യമുള്ള നമ്മളുടെ ജീന്, അപ്പൊ ഈ 0.01% വരുന്നതാണ് സാറ് പറഞ്ഞ ബിഹേവിയർ എന്നാണ് സാറ് പറഞ്ഞത്.
ഓക്കെ, ഞാൻ പറയുന്നതല്ല, അങ്ങനെയാണ് കണ്ടെത്തിയത്.
ഓക്കെ. അപ്പൊ ഇതിൽ എൻ്റെ ഒരു സംശയം എന്താ വെച്ചാൽ, ഇപ്പൊ നമ്മുടെ ഫ്രോയിഡൻ തിയറി, എറിക്സൺ, പാവ്ലോവ്, പിയാഷെ, ഇപ്പൊ ഇവരൊക്കെ പറഞ്ഞിട്ടുള്ള psycho social development, psycho sexual development, classical conditioning, ഇപ്പൊ ഇതിനേക്കാൾ ഉപരി അല്ലെങ്കിൽ ഒരാളുടെ ബിഹേവിയർ രൂപപ്പെടുന്നത് സമൂഹത്തിൽ നിന്ന് അയാളുടെ എക്കോസിസ്റ്റത്തിൽ നിന്ന് ഉള്ളതിനേക്കാൾ കൂടുതൽ ജനിതകപരമായിട്ട് എന്നുള്ളതാണോ സ്ഥാപിക്കപ്പെടുന്നത് എന്നുള്ളതാണ് സംശയം.
നമുക്കറിയാവുന്നൊരു കാര്യമാണ്, സൈക്കോളജി എന്ന് പറയുമ്പോൾ നാം ആദ്യം കാണുന്നത് സിഗ്മണ്ട് ഫ്രോയിഡാണ്. സിഗ്മണ്ട് ഫ്രോയിഡാണ് മനഃശാസ്ത്രത്തിൻ്റെ പിതാവെന്നാണ് ലോകം അറിയപ്പെടുന്നത്. അതിനു മുമ്പേ സൈക്കോളജിയെ പറ്റിയുള്ള പഠനമുണ്ടെങ്കിൽ പോലും സിഗ്മണ്ട് ഫ്രോയിഡാണ് ബേസിക്കായിട്ട് എല്ലാവരും എടുക്കുന്നത്. അതിനുശേഷം പലരും വന്നു, വാട്സൺ വന്നു, മറ്റുള്ള പലതരത്തിലുള്ള സിങ്കർ, ഇങ്ങനെയുള്ള പല സൈക്കോളജിസ്റ്റുകളും. അവരൊക്കെ തന്നെ സമൂഹവുമായിട്ടാണ് ബന്ധപ്പെട്ടത്.
അതെ.
ബിഹേവിയറിൻ്റെ ബേസ് ചെയ്യുന്ന പറയുന്നത് സമൂഹവും പാരമ്പര്യമായിട്ട് മാത്രമേ അവർ ബന്ധപ്പെട്ടിട്ടുള്ളൂ. അപ്പോൾ സാമൂഹിക ശാസ്ത്രമാണ് ഈ സോഷ്യോളജിസ്റ്റുകൾ ബേസിക്കായിട്ട് എടുക്കുന്നത്. ഇന്നത് പാടെ അവഗണിക്കപ്പെടുന്നൊരവസ്ഥയിലേക്ക് എത്തി. കാരണം 0 1 ആണ് നമ്മുടെ പെരുമാറ്റം, നമ്മുടെ പാരമ്പര്യം, പരിസ്ഥിതി. ഇത് മൂന്നിനെ ബേസ് കൊണ്ടാണ് ഈ 0 1 ജീൻ വ്യത്യസ്തമാക്കുന്നത്. ഞാൻ ഒരുവിധം എല്ലാ മത സ്ഥാപനങ്ങളുടെയും തലവന്മാരെ കണ്ടിട്ടുണ്ട്. ക്രൈസ്തവ ഫാദർമാർ, ഹൈന്ദവ സന്യാസിമാർ, മുസ്ലിം
മതപണ്ഡിതന്മാർ.
മതപണ്ഡിതന്മാർ, ഇവരൊക്കെ പോയി കണ്ടപ്പോൾ അവരുടെ പെരുമാറ്റം വളരെ വ്യത്യാസമായി കണ്ടു. വിദേശികളുമായി ഞാൻ ബന്ധപ്പെട്ടപ്പോൾ വളരെ വ്യത്യസ്തമായ ഒരു പെരുമാറ്റ രീതിയാണുള്ളത്. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് പഠിച്ചു, എന്തുകൊണ്ടാണ് ഈ രൂപഭാവം എല്ലാ മനുഷ്യരിലും ഒരേപോലെയാണുള്ളത്.
നമ്മുടെ ശാരീരികമായ ആന്തരികമായ അവയവങ്ങളൊന്നും തന്നെ മനുഷ്യരാശിക്കെല്ലാം ഒരുപോലെയാണ്. എന്തുകൊണ്ട് ഈ ബിഹേവിയർ, നമ്മുടെ പെരുമാറ്റത്തിന് മാറ്റങ്ങൾ വന്നു? ഇവിടെ ജാതിയും മതത്തിനും സ്വാധീനമുണ്ടോ? പരിശോധിച്ചപ്പോൾ ഈ 0-1 നിൽക്കുന്ന ആ ജീന് അതിനെ ഘടകമാണെന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. അതുകൊണ്ട് മതവിശ്വാസവും ജാതിയിലുള്ള വിശ്വാസവും ഒക്കെ തന്നെ ഈ പെരുമാറ്റവുമായി ബന്ധപ്പെട്ടതാണെന്നും അതിന് നിദാനമായിട്ടുള്ള പാരമ്പര്യമാണെന്ന് മനസ്സിലായി. അപ്പോൾ ഇന്നിപ്പം ജീനോം പ്രോജക്റ്റ് കൂടുതൽ പ്രബലമായി വന്നതോടുകൂടി അടിസ്ഥാനപരമായിട്ട് പെരുമാറ്റം, അതുമായി തന്നെ പാരമ്പര്യം, ഇതിനെ ബേസ് ചെയ്തിട്ടാണ് ഈ 0-1 ഇന്ന് നാം കാണുന്നത്. ഈ സിദ്ധാന്തത്തെ ബേസിൽ ഞാൻ നിരവധി പേരെ കൗൺസിലിംഗ് ചെയ്തപ്പോൾ അത് സ്ഥാപിക്കാനും സാധിച്ചു. പലരുടെയും സെലൈവ ടെസ്റ്റ് നടത്തുകയുണ്ടായി. വളരെ എക്സ്പെൻസീവാണ്. ഹൈദരാബാദിലാണ് അതിൻ്റെ ലാബുള്ളത്. ആ ടെസ്റ്റ് റിപ്പോർട്ടും ഞാൻ പലതും ശേഖരിക്കുകയും അവിടെ 0-1 വ്യതിയാനങ്ങളെ കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. അടിസ്ഥാനപരമായി നമ്മുടെ സ്വഭാവ രൂപീകരണത്തിന്, പെരുമാറ്റത്തിന് നിദാനമായിട്ടുള്ളത് ഒന്ന് പരിസ്ഥിതിയും മറ്റൊന്ന് പാരമ്പര്യമാണ്. ഇതാണ് എനിക്ക് ഈ പഠനത്തിൽ കൂടി വ്യക്തമാക്കാൻ സാധിച്ചത്.
ഇപ്പൊ നിരന്തരം കണ്ടുവരുന്ന ഈ ആക്രമണങ്ങളും അതേപോലെ കൊലപാതകങ്ങൾ തന്നെ നമുക്ക് പറയാൻ പോലും പേടി തോന്നുന്ന, അല്ലെങ്കിൽ കേട്ടുകേൾവി പോലും ഇല്ലാത്ത സ്വന്തം അമ്മയെ, അച്ഛനെ, സഹോദരങ്ങളെ, കാമുകിയെ, കാമുകനെ കൊല്ലുന്ന, വിഷം കൊടുത്തിട്ടും ചുറ്റികൊണ്ട് തലക്കടിച്ചിട്ടും ഇപ്പൊ ഇന്നലെ മിനിഞ്ഞാന്നായിട്ടുണ്ടായിട്ടുള്ള സംഭവങ്ങൾ വരെ. ഇപ്പൊ ഇത് നമുക്ക് മുൻകൂട്ടി പ്രൊഡിക്റ്റ് ചെയ്യാൻ ഈ ജനിതക ഇൻഫർമേഷൻ സാധിക്കുമോ? അതിലുള്ള സമൂഹത്തിന്റെ അല്ലെങ്കിൽ ഈ സോഷ്യൽ സ്ട്രക്ചറിന്റെ റെസ്പോൺസിബിലിറ്റി എങ്ങനെയാണ് ഈ ഇൻഫർമേഷനെ സമൂഹം ഉപയോഗിക്കേണ്ടത് എന്നുള്ളതും കൂടി സാറിന് ഒരു പക്ഷേ കുറച്ചും കൂടി വ്യക്തമായിട്ട് മറുപടി പറയാൻ പറ്റും. ഇപ്പൊ തന്നെ മുഴുവൻ ചർച്ചകളിലും വ്യക്തതയില്ല, അതിന് എന്താണ് കാരണം, ഒരു ഡെഫിനറ്റ് ആൻസർ ഇതിന് പറയാൻ പറ്റണില്ല എന്നുള്ളതാണ് നമ്മൾ നേരിടുന്ന ഒരു വലിയൊരു വെല്ലുവിളി. സാറിന്റെ ഒരു വീക്ഷണം ആ മേഖലയിൽ എങ്ങനെയായിരിക്കും?
വളരെ കാര്യമാത്ര പ്രസക്തമായ ഒരു സംശയമാണ് ചോദിച്ചത്. എല്ലാ സാമൂഹിക ആചാരങ്ങളെയും വ്യവസ്ഥകളെയും ലംഘിച്ചുകൊണ്ടുള്ള ഒരു അതിതീവ്രമായ ഒരവസ്ഥയാണ് നമ്മുടെ കൊച്ചു കേരളത്തിലുള്ളത്. മലയാളികളെ സംബന്ധിച്ചിടത്തോളം മാനവരാശിക്ക് തന്നെ ഒരു മാതൃക കാണിച്ച ഒരു സംസ്കാരമായിരുന്നു. ഭാരതീയൻ എന്ന് പറഞ്ഞ ഏറെ നാം അഹങ്കരിച്ചത് കേരളീയനാണ്, ഞാൻ മലയാളിയാണെന്ന് പറയുന്നത്. അപ്പോൾ അത്രമാത്രം ഒരു സാമൂഹിക മണ്ഡലങ്ങൾ ശോഭിക്കുന്ന ഒരു സംസ്കാരമുള്ള നമ്മുടെ രാജ്യത്ത് എന്താണ് ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
അതെ,
പ്രസക്തമായ ഒരു ചോദ്യമാണ്. 2-3 ദിവസമായിട്ട് ചാനൽ ചർച്ചകളിൽ ഈ 5 പേരെ വധിക്കുകയും സ്വന്തം അമ്മ മാതാവ് ഗുരുതരാവസ്ഥയിൽ കിടക്കുകയും ചെയ്ത സംഭവം ചർച്ചകളിലെല്ലാം തന്നെ വളരെ ഇൻഫർമേറ്റീവായുള്ള കാര്യങ്ങളാണ് അവതരിപ്പിച്ചത്. ഇതിന് സാഹചര്യമാണ്, അവന് മദ്യപാനിയായതുകൊണ്ടാണ്, അവൻ മദ്യപിച്ചിരുന്നു, അതുപോലെ തന്നെ ഒരു ലവ് അഫയേഴ്സ് ഉണ്ടായിരുന്നു. ഇതൊക്കെയായിരുന്നു ചർച്ചാ വിഷയം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ജുഡീഷ്യറിക്ക് അതിന്റെതായ ലിമിറ്റേഷനിൽ അവർ ഏത് മർഡർ കേസ് നടത്തിയാലും അല്ലെങ്കിൽ എന്ത് തരത്തിലുള്ള സ്റ്റെപ്പ് ചെയ്താലും എത്രമാത്രം ക്രൈം ചെയ്താലും അവർക്ക് നിയമത്തിൻ്റെ പരിധി വെച്ച് ചിലപ്പോൾ അവരെ തൽക്കാലത്തേക്ക് പരോൾ കൊടുക്കേണ്ടി വരും. അങ്ങനെ വന്ന ആൾക്കാരാണ് വീണ്ടും അത് അക്രമം ചെയ്യുന്നത് വരുമ്പോൾ തന്നെ ഭരണകൂടത്തിനോ അല്ലെങ്കിൽ നമ്മുടെ വ്യവസ്ഥാപിതമായിരിക്കുന്ന ജുഡീഷ്യറിക്കോ ഒരു വലിയ റോളില്ല എന്നുള്ളത് നിരന്തരം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ജീനോ പ്രോജക്റ്റിനെ പറ്റി ഞാൻ പഠിച്ചപ്പോൾ ഈ ക്രൈം ജീൻ കണ്ടെത്തിയിട്ടുണ്ട്. അത് MAOA എന്നാണ് അത് ഷോർട്ട് കട്ടായിട്ട് പറയുന്നത്. ഈ ജീനിൽ ഈ 01-ലുള്ള ആ ജീനിൽ ഈ MAOA എന്ന ജീനുണ്ടെങ്കിൽ അവർ ക്രിമിനലായിരിക്കുമെന്ന് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. മാത്രമല്ല, പാരമ്പര്യം വെച്ചൊക്കെയാണെങ്കിൽ ആ പാരമ്പര്യവും ഒരു ഘടകമായിട്ടുണ്ട്. ഇന്നലെ നടന്ന ഒരു ഈ മർഡർ കേസിൽ ആ പയ്യനെക്കുറിച്ചുള്ള വിവരണങ്ങൾ ഞാൻ ഇന്നലെ കണ്ടു. അപ്പോൾ ചെറിയ പ്രായത്തിൽ തന്നെ അവന് മൊബൈൽ ഉപയോഗിക്കാൻ വേണ്ടി അനുവാദം കൊടുക്കാതിരുന്നപ്പോൾ അവൻ അവിടെ മതങ്ങൾക്കും ജാതികൾക്കും അതിന് പങ്കില്ല. അപ്പോൾ നല്ലൊരു ആദിവാസികളെ പറ്റി ഞാൻ പോയപ്പോൾ അവിടെ നിന്ന് ഒരാളെന്നോട് പറയുണ്ടായി, ഈ കുട്ടികളെ മറ്റു മുതൽ കലോത്സവത്തിന് അയച്ചെങ്കിൽ ഫസ്റ്റ് പ്രൈസ് അവർ വാങ്ങിക്കൊണ്ടുവരുന്നു. കാരണം അവരുടെ ജനറ്റിക് ഫാക്ടർ വളരെ വളരെ ATGC നല്ലൊരു ഇതുള്ള ഉള്ളത്. കാരണം അവർക്ക് ഇതേമാതിരി മ്യൂട്ടേഷൻ നടന്നിട്ടില്ല. മ്യൂട്ടേഷൻ നടക്കുന്നത് സാഹചര്യവും പെരുമാറ്റമൊക്കെ വരുമ്പോൾ മ്യൂട്ടേഷൻ നടക്കും. അപ്പോൾ ഏറ്റവും വലിയ ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ പറ്റുന്നത് നമ്മുടെ കുടുംബമാണ്. കുടുംബാന്തരീക്ഷം വളരെ സുസ്ഥിരമാണെങ്കിൽ ഈ ജീനുണ്ടവർക്ക് പ്രകടിപ്പിക്കാൻ കഴിയില്ല. അത് എൻ്റെ പ്രാക്ടിക്കൽ എക്സ്പീരിയൻസിൽ ഇഷ്ടം പോലെയുണ്ട്. അതുകൊണ്ട് സമൂഹത്തിൻ്റെ ഒരു ഭാഗമുണ്ട്, ഭരണകൂടത്തിൻ്റെ ഭാഗമുണ്ട്, കുടുംബത്തിൻ്റെ ഒരു ഭാഗമുണ്ട്, അതുപോലെ വിദ്യാലയങ്ങൾ, ഇങ്ങനെയുള്ള എല്ലാ സാംസ്കാരിക കേന്ദ്രങ്ങൾ, ഇവരൊക്കെ തന്നെ ഇതിൻ്റെ ഭാഗവാക്കുകളാണ്. എന്തിന് ഈ ഇങ്ങനെയുള്ള ജീനുകളെ പ്രകടിപ്പിക്കാനുള്ള അവസരം കൊടുക്കാതിരിക്കുക. അതിന് മതത്തിന് റോളില്ല, ജാതിക്കും റോളില്ല. അതാണ് എൻ്റെ ഇതുവരെയുള്ള കാഴ്ചപ്പാട്, എൻ്റെ ദീർഘകാലത്തെ പഠനവും അതുപോലെ തന്നെ അനുഭവവും തെളിയിക്കുന്നതാണ്.
Thank you very much sir. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾക്ക് വേണ്ടിയിട്ട് പറഞ്ഞ, അത് മാത്രമല്ല ഇത്രയും കാര്യങ്ങൾ ഓർത്ത് വെക്കാനും അത് അവസരോചിതമായിട്ട് അവതരിപ്പിക്കാനും സാധിക്കുന്ന തന്നെ വലിയൊരു അനുഗ്രഹമായിട്ട് ഞാൻ കാണണം.
നന്ദി.
ഇതിൽ ഇപ്പൊ സാറ് കൺക്ലൂഡ് ചെയ്തത് എങ്ങനെയാണെന്ന് വിചാരിക്കാം. ഇപ്പൊ സമൂഹത്തിൽ കാണുന്ന ക്രിമിനൽ ആക്ടിവിറ്റീസും അതേപോലെ എസ്പെഷ്യലി ആന്റി സോഷ്യൽ ആക്ടിവിറ്റീസിനെ ഇല്ലാണ്ടാക്കാൻ നമുക്ക് ചെറുപ്പത്തിലെ നല്ല അറ്റ്മോസ്ഫിയർ കൊടുക്കാൻ സാധിക്കണം എന്നുള്ളതാണ്.
അതെ,
അപ്പൊ അത് മാത്രം പറഞ്ഞ് അവസാനിപ്പിച്ചുകൊണ്ട് നമുക്ക് ഈ ചർച്ച അവസാനിപ്പിക്കാം. Thank you very much.
okay, നന്ദി.